ഒരു 20 കൊല്ലം ക്ഷേത്രത്തിൽ മേൽശാന്തി പൂജ കഴിച്ചു വന്നിരുന്നു. രാവിലെ ഉഷപൂജ, അതിനുശേഷം നിവേദ്യങ്ങൾ അർപ്പിക്കുന്നു, പൂജ കഴിക്കുന്നു, ദീപാരാധന കഴിക്കുന്നു, വൈകിട്ട് സന്ധ്യാദീപാരാധന കഴിക്കുന്നു, അർച്ചനകൾ കഴിക്കുന്നു എന്നിങ്ങനെ കുറേ വിഷയങ്ങൾ. 20 കൊല്ലം അദ്ദേഹം ഭക്തി ശ്രദ്ധാ പുരസ്സരം തൻ്റെ കർമ്മങ്ങൾ ലോപം കൂടാതെ ചെയ്തു വന്നു. അദ്ദേഹത്തിന് ഒരു ശ്വാസകോശ രോഗം പിടിപെട്ടു. അദ്ദേഹം ചിന്തിക്കുവാൻ തുടങ്ങുകയാണ്, ഇത്ര കൊല്ലം ഞാൻ പൂജ കഴിച്ചല്ലോ ശിവനെ, എനിക്ക് നീ നൽകിയതോ ശ്വാസകോശ രോഗം. ഇതെങ്ങനെ, എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം? നമ്മളിൽ നിന്നാണ്. സാധാരണക്കാർ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്നും വാങ്ങിച്ച് വിളക്കെണ്ണ, പൂജാ എണ്ണ, ദീപാരാധന എണ്ണ, ലക്ഷ്മി എണ്ണ, കുബേര എണ്ണ എന്ന പല രൂപത്തിൽ, ആളൊന്നു തന്നെയാണ്, വ്യാജൻ ഒന്ന് തന്നെയാണ്, പല പേരുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ തുച്ഛമായ വിലയ്ക്ക് കൂടുതൽ എണ്ണകൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വാങ്ങി നൽകി. മേൽശാന്തി ഉണ്ടോ അറിയുന്നു, അദ്ദേഹം നല്ലെണ്ണയുടെ കളറിലാണ് ഇതെല്ലാം. നല്ല എണ്ണ, നല്ലെണ്ണയാണേ, അതാണല്ലോ നമുക്ക് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ആ കളറിലിരിക്കുന്നു. അദ്ദേഹം എടുത്തു വച്ച് കത്തിക്കുകയാണ്. ഇത്രയും എണ്ണയുണ്ടല്ലോ, എന്നാൽ പിന്നെ ആ തൂക്കുവിളക്ക്, നിലവിളക്ക്, കവലവിളക്ക് എല്ലാം കൂടി കത്തിച്ച് നടയടച്ച് അകത്തിരുന്ന് ഇങ്ങനെ അഷ്ടോത്തരം അർച്ചന പുഷ്പാഞ്ജലികൾ കഴിപ്പിച്ച് ഒരു അരമണിക്കൂർ അതിനകത്ത് ഇരിക്കുകയാണ്, അതിനകത്ത് ശ്വസിക്കുകയാണ്. ശ്രീകോവിലിൽ വേറെ ജന്നാലയില്ല, പുറത്തു പോകാനായിട്ട് വേറെ സംവിധാനങ്ങളില്ല, പൂർണ്ണമായിട്ടും അടഞ്ഞു കിടക്കുകയാണ്. ഇദ്ദേഹം സുഖമായിട്ട് ഇതിങ്ങനെ വലിച്ചു കയറ്റി 20 കൊല്ലം. ഒന്ന് ചിന്തിക്കുക, ഇതിൽ നിന്ന് വരുന്ന പുക ശ്വസിച്ച് അദ്ദേഹത്തിന് എന്താണ് ലഭിച്ചത്? ശ്വാസകോശ രോഗം. അതിനെ അദ്ദേഹം ശിവന് പൂജ കഴിച്ചത് കൊണ്ടെന്നാക്കി മാറ്റി. കാരണം ജനങ്ങൾ ക്ഷേത്രത്തിന് അടുത്തുള്ള കടയിൽ നിന്ന് നാം വാങ്ങിച്ചു നൽകുകയാണ് എണ്ണ, നല്ലെണ്ണയുടെ കളറുണ്ട്, പക്ഷേ അത് കെമിക്കലാണ്. ഏവരും ചിന്തിക്കുക, ഒരു പ്ലാസ്റ്റിക് കത്തുന്ന പുക ശ്വസിച്ചാൽ അത് ഗുണമോ ദോഷമോ? ഒരു ടയറ് കത്തുകയാണ് റബ്ബർ, അത് ഗുണമോ ദോഷമോ? ചിന്തിക്കുക. കുറേ നേരം വാഹനത്തിൽ നിന്ന് വരുന്ന പുക ശ്വസിക്കുന്നു, ഗുണമോ ദോഷമോ? ദോഷം തന്നെയാണെന്നായിരിക്കും എല്ലാവരുടെയും അഭിപ്രായം ഇല്ലെങ്കിൽ ചിന്ത. അതുപോലെ എല്ലാ റെസ്റ്റോറൻറ്റുകളിൽ നിന്നും ഈ വേസ്റ്റായി വരുന്ന എണ്ണ സ്വരൂപിച്ച് അതിനെ കൂട്ടി ഒരുപാട് ശേഖരിച്ച് അതിനെ റീപ്രോസസ്സ് ചെയ്ത് അതിൽ സുഗന്ധദ്രവ്യം ആഡ് ചെയ്ത് അത് നല്ലെണ്ണയുടെ കളർ നൽകി ഒരു ബോട്ടിലിൽ നിറച്ച് തുച്ഛമായ വിലയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കടക്കാർക്ക്, വിൽക്കുന്നവന് മാർജിൻ കൂടുതലുണ്ടാവും. അദ്ദേഹമുണ്ടോ അറിയുന്നു, ചിലപ്പോൾ പറയാൻ പറ്റില്ല. അദ്ദേഹം വിചാരിക്കും ഇതാണ് നല്ല എണ്ണ, ഇത് പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പൂജ എണ്ണ എന്ന് പേരുണ്ടല്ലോ, ഇല്ലെങ്കിൽ കുബേര എണ്ണ എന്ന് പേരുണ്ടല്ലോ, ലക്ഷ്മി മഹാലക്ഷ്മി എണ്ണ എന്ന് പേരുണ്ടല്ലോ, ഇതൊക്കെ ചിന്തിച്ച് അദ്ദേഹം നൽകുകയാണ്. ഇത് അങ്ങ് വിറ്റഴിക്കുവാൻ തുടങ്ങുകയാണ്. മാർജിനുമുണ്ട്. അപ്പോൾ പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ അദ്ദേഹം നല്ല ഒരു ചിന്തയോട് കൂടിയായിരിക്കും, ഇതാവണം ദേവന് നൽകേണ്ടത് വിളക്കെണ്ണ, വിളക്ക് ആട്ടിയെടുത്ത എണ്ണ, വിളക്ക് ആട്ടിയാൽ എണ്ണ കിട്ടുമോ? ഇതുപോലും നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ. അപ്പൊ എവിടെ വന്നു ഇത് നിൽക്കുന്നു എന്ന് ഏവരും ചിന്തിക്കുക. ഇത് നാം നൽകുന്ന വെറും 100 ml എണ്ണയിൽ ഒതുങ്ങുന്നില്ല. ഇത് 1 ലക്ഷം പേര് ആവർത്തിക്കുകയാണ്, 2 ലക്ഷം പേര് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ഒന്നിൽ നിന്ന് 10, 10, 100, 100 ആയിരമായി, 1000 ലക്ഷമായി. ഇക്കണ്ട ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഒരു വിളക്കല്ല കത്തുന്നത്, ആയിരക്കണക്കിന് വിളക്കാണ് കത്തുന്നത്. അപ്പൊ ആ പ്രദേശം മുഴുവനും മലിനീകരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നാം നല്ല പ്രാണവായു ലഭിക്കുവാനായി ക്ഷേത്രത്തിൽ പോവുകയാണ്. ഇനി ഏവർക്കും കാര്യം പിടികിട്ടി എന്ന് പിടികിട്ടി കാണും എന്ന് വിചാരിക്കുകയാണ്. ദയവ് ചെയ്ത് ക്ഷേത്രത്തിലേക്ക് നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണ, ഇനിയിപ്പം ലഭിക്കുന്നതിൽ ശുദ്ധമായ നല്ലെണ്ണ വാങ്ങിച്ച് നൽകുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നല്ല എണ്ണ, പേരിൽ തന്നെയുണ്ട് നല്ലെണ്ണ. നെയ്യായാലും കുഴപ്പമില്ല. വെറുതെ ആരും വീടുകളിൽ തന്നെയായാലും ഇത് ഉപയോഗിക്കരുത്. ശ്വാസകോശ രോഗം വരും എന്നുള്ളതിൽ തർക്കമില്ല. ഇനി അവരവരുടെ ഇഷ്ടം. നമസ്കാരം.